അവനൊരു ഗോൾഡിനൊരു ചായയും കൂടെ എടുത്തു. അവനോട് നേരത്തെ ഇറക്കാൻ പറയട്ടെ. പാല് തീർന്നെങ്കിൽ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് മാംഗോ മെഡോസിലെ സദാനന്ദൻ ചേട്ടൻ്റെ ട്രഡീഷണലായിട്ടുള്ള ചായയടിയാണ്. നമുക്ക് ശ്രദ്ധിക്കാം. ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി അദ്ദേഹത്തിൻ്റെ ചായ കുടിക്കുവാൻ വേണ്ടി അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഓരോ ചായ എടുക്കുന്നതും വളരെ കൃത്യതയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയുമാണ്, വളരെ വൃത്തിയോടുകൂടിയുമാണ് അദ്ദേഹം ചായ പാത്രത്തിലേക്ക് പഞ്ചസാരയും തേയിലയിടുകയും പാലൊഴിക്കുകയും ചായ അടിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ചായക്ക് മീറ്റർ ചായ എന്ന് പറയുന്നുണ്ട്. കാരണം ഒരു മീറ്ററോളം ഉയരത്തിലാണ് ഈ ചായ പകർത്തുന്നത് അല്ലെങ്കിൽ അടിക്കുന്നത്. ഇങ്ങനെയുള്ള ചായ എടുക്കൽ വളരെ കുറവാണ് ഇന്ന് കേരളത്തിൽ. ഇതായിരുന്നു പണ്ട് എല്ലാ ചായക്കടയിലും കാണുവാൻ സാധിക്കുന്ന ഒരു ചായ എടുക്കൽ മെത്തേഡ്. പഴയ കാലത്തെ ആകാശവാണിയും വാർത്തയും തൊഴിൽ രംഗവും രഞ്ജിനിയും എല്ലാം ഉൾപ്പെട്ട റേഡിയോയും ശ്രോതാക്കൾക്ക് കേൾക്കുവാൻ സാധിക്കും. അവിടെ ഒട്ടിച്ചിരിക്കുന്ന ചിത്രം പഴയ ചിത്രത്തിൻ്റെ പോസ്റ്ററാണ്. അത് നമുക്കവിടെ കാണുവാൻ സാധിക്കും.
ഏ ജെയിംസിന്റെ ആ എടാ, അവന് ഒരു ചായ പറഞ്ഞു.
സദാനന്ദൻ ചേട്ടൻ ഇനിയും വർഷങ്ങളോളം ഇങ്ങനെയുള്ള ചായകളെടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഓൾവിന്റെ അളവ് ഒരു ചായ മാറ്റി.